കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല, കാര്യം മാത്രമേ പറയുന്നുള്ളൂ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കൂടുതൽ പറയാം വീട്ടിലെത്തിയ ശേഷം, ഓഫീസിൽ നിന്ന് എത്തിയ ശേഷം ഞാൻ പറയാം, സമയമുണ്ടെങ്കിലും ഒഴിവുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഇന്ന് ഒരു തിരക്കിലായി പോയി. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളൊന്നും പറയുന്ന കാര്യത്തിലേക്ക് വരാം. അതായത് സ്വർണ്ണവില ഉയരോ നാളെ എന്താണെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. സ്വർണ്ണവില ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 56,480 രൂപയാണ്. സ്വർണ്ണവില വീണ്ടും ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്ന് 2,665 US ഡോളറിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഗോൾഡ് ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതൊരു കാര്യം. അപ്പം നാളെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 56,480 അല്ലേ. നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസുമായി ഇന്ത്യയിൽ വരാൻ കേട്ടോ. ഇപ്പോൾ ഒരു തിരക്കല്ല, വീട്ടിൽ പോട്ടെ.